Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് മീനാക്ഷിയും ബാക്കിയുള്ള സ്ത്രീകളെയും സ്റ്റേജിലേക്ക് വിളിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ഭർത്താക്കന്മാരോട് നേരത്തെ ചില ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളും അത് ശരിയായാണ് പറയുന്നതെങ്കിൽ നിങ്ങളായിരിക്കും ഈ മത്സരത്തിന്റെ വിജയിയെന്ന് ആങ്കർ പറയുന്നു. തുടർന്ന് മീനാക്ഷിയോട് തന്നെ ആദ്യം ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഭർത്താവിന്റെ പഴയ കാമുകിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളവരെ കയറ്റാൻ സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ചോദ്യം. കയറ്റാൻ സമ്മതിക്കുമെന്ന് മീനാക്ഷി പറയുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ മീനാക്ഷിയെ നോക്കുകയാണ്. എന്റെ ഭർത്താവിന് ഞാനും എന്റെ ഭർത്താവും ഞങ്ങളുടെ കുഞ്ഞുമടങ്ങുന്നതാ കുടുംബം. എന്താണെങ്കിലും എന്റെ ഭർത്താവ് ഒരിക്കലും തെറ്റായ കാര്യം ചെയ്യില്ലെന്ന് എനിക്കുറപ്പാണെന്നും മീനാക്ഷി പറയുമ്പോൾ ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് മൈഥിലി. അങ്ങനെ ഇവനെയും ഇവളെയും സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ ഒരു കാലത്തും സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കുഞ്ഞിനെ കൊണ്ട് മൈഥിലി അകത്തേക്ക് പോകുന്നു. അങ്ങനെ ആ മത്സരത്തിന്റെ വിജയിയായി കാർത്തിയെയും മീനാക്ഷിയെയും തിരഞ്ഞെടുക്കുകയാണ്. സമ്മാനദാനമൊക്കെ നാളെ എന്ന് ആങ്കർ പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡിയാകുന്ന കാർത്തിയെയും മീനാക്ഷിയുമാണ്. കാർത്തി മീനാക്ഷിയോട് ഇറങ്ങാമെന്ന് പറയുമ്പോൾ ഞാൻ വന്നേക്കാമെന്നും കാർത്തിയുടെ പൊയ്ക്കോളാനും മീനാക്ഷി പറയുന്നു. അങ്ങനെ മീനാക്ഷി വാഷ്റൂമിലേക്ക് കയറുമ്പോൾ പെട്ടെന്ന് മൈഥിലി അങ്ങോട്ടേക്ക് വരികയും ആരുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം ബാത്റൂമിന്റെ ഡോറ് പുറത്തുനിന്ന് അടയ്ക്കുകയും ചെയ്യുന്നു. മീനാക്ഷി ഒരുപാട് തട്ടി വിളിക്കുന്നുണ്ടെങ്കിലും ആരും ഒന്നും തന്നെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. തുടർന്ന് കാർത്തിയെ കാണാതായിട്ട് ജയറാമനും നന്ദിനിയെ വിളിക്കുമ്പോൾ കാർത്തി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. മോനെ, ഇത്ര നേരമായിട്ടും മീനാക്ഷിയെ കണ്ടില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കാനായി ജയറാമൻ പറയുമ്പോൾ മീനാക്ഷിയെ വിളിച്ചു നോക്കുകയാണ് കാർത്തി. അതേസമയം ആകെ വെപ്രാളപ്പെട്ട് തകർന്നു നിൽക്കുകയാണ് മീനാക്ഷി. ആരെങ്കിലും ഈ ഡോർ ഒന്ന് തുറന്നു തരാമോ, ഞാൻ ഈ വാഷ്റൂമിന്റെ ഉള്ളിൽ പെട്ടുപോയെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. ആരെങ്കിലും ഉണ്ടോ എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തുറന്നു വിടാൻ പറഞ്ഞ് ഉച്ചത്തിൽ അലറി വിളിക്കുകയാണ് മീനാക്ഷി. പിന്നീട് കാണിക്കുന്നത് വേദിയാണ്. മീനാക്ഷിയെ കാണാത്തതിന്റെ സങ്കടത്തിൽ എല്ലാവരും ടെൻഷനോടെ നിൽക്കുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലി. മീനാക്ഷിയുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് കാർത്തി പറയുമ്പോൾ രണ്ടുപേരും ടെൻഷനോടെ കാർത്തിയെ നോക്കുന്നു. അതേസമയം പരിപാടിയിൽ അടുത്തതായി പങ്കെടുക്കാൻ മീനാക്ഷിയും കാർത്തിയും ആങ്കർ വേദിയിലേക്ക് വിളിക്കുകയാണ്. ഇതും കൂടിയാകുമ്പോൾ മൂന്നുപേരുടെയും ടെൻഷൻ ഒന്നുകൂടി കൂടുകയാണ്. തുടർന്ന് മൈഥിലി നേരെ കാർത്തിയുടെ അടുത്തെന്ന് പറയുകയാണ്, ദേ കാർത്തി, നിങ്ങൾ എത്ര നേരമായി വിളിക്കുന്നു, ഇപ്പൊ നിങ്ങൾ സ്റ്റേജിലേക്ക് ചെന്നില്ലെങ്കിൽ ആകെ നാണക്കേടാകും. ഒരു കാര്യം ചെയ്യാം, മീനാക്ഷിക്ക് പകരം ഞാനിപ്പോൾ കാർത്തിയുടെ കൂടെ സ്റ്റേജിലേക്ക് കയറാം, തൽക്കാലം നാണക്കേടിൽ നിന്നും ഒഴിവാക്കാമല്ലോ എന്ന് മൈഥിലി പറയുമ്പോൾ അതൊന്നും വേണ്ട, അതൊന്നും ശരിയാകില്ലെന്ന് കാർത്തി പറയുന്നു. തുടർന്ന് കാർത്തി വിസമ്മതിക്കുമ്പോൾ കാർത്തിയുടെ കയ്യിൽ പിടിച്ച് ബലമായി വേദിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് മൈഥിലി. അങ്ങനെ കാർത്തിയെ പിടിച്ച് തിരിയുന്ന മൈഥിലി കാണുന്നത് തന്റെ മുന്നിൽ നിൽക്കുന്ന മീനാക്ഷിയാണ്. മീനാക്ഷിയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. തുടർന്ന് കാർത്തി പെട്ടെന്ന് തന്നെ മൈഥിലിയുടെ കൈ തട്ടി മാറ്റുന്നു. മീനാക്ഷി മൈഥിലിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, നീ എന്ത് കരുതി ഞാൻ തട്ടിപ്പോയെന്നോ?
നീ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്ന് എനിക്ക് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ടെന്ന് മീനാക്ഷി പറയുമ്പോൾ പേടിയോടെ മീനാക്ഷി നോക്കുകയാണ് മൈഥിലി. നീ ഇപ്പോൾ ചെയ്ത കാര്യം അച്ഛനും അമ്മയും കൂടി അറിഞ്ഞാലേ നിന്നെ ഇവിടെ ഇട്ട് പൊരിക്കുമെന്ന് മീനാക്ഷി മൈഥിലിയോട് പറയുന്നു. അതേസമയം മീനാക്ഷിയുടെ കരച്ചിൽ കേട്ട് ഒരു വെയിറ്ററായിരുന്നു മീനാക്ഷിയെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയും കാർത്തിയും ജയറാമനും നന്ദിനിയുമൊക്കെ സ്നേഹത്തോടെ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് നടക്കുന്നതാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലി വൈശാഖിനെ വിളിക്കുകയാണ്. ദേ ഇന്ന് ഡാൻസ് കളിച്ച് വീണ്ടും അവർ പ്രൈസ് വാങ്ങിയിരിക്കുകയാണ്. എനിക്ക് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെയൊക്കെ നടക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നതേയില്ല. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്ന് മൈഥിലി പറയുമ്പോൾ അതിന് സമ്മതം മൂളുകയാണ് കാർത്തി. നിന്നോട് ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പ്ലാനിൽ ചില ചേഞ്ചുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് തന്റെ പ്ലാൻ മൈഥിലിയോട് പറയുകയാണ് വൈശാഖ്. എടാ, ഈ ഐഡിയ എന്താണെങ്കിലും കൊള്ളാം, ഈ ഐഡിയ നമുക്ക് നടത്തിയെടുക്കണമെന്നും മൈഥിലി പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് മൈഥിലിയോട് സംസാരിക്കുകയാണ് വൈശാഖ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.